സാധാരണ വേണ്ടൽ മഴയ്ക്ക് ശേഷം വെയിൽ ലഭിക്കാറുണ്ടായിരുന്നു എന്നാൽ ഇത്തവണ വെയിൽ ലഭിച്ചില്ല ഇക്കാരണം കൊണ്ടുതന്നെ പല കർഷകർക്കും മഴയെത്തും മുമ്പേ കൊക്കോ മരങ്ങളിൽ മരുന്നടിക്കുന്നതിനും മറ്റു പരിപാലനത്തിനും സാവകാശം ലഭിച്ചില്ല ഇത് കായ്കൾ വലിയ തോതിൽ ചെയ്യുന്നതിന് ഇടവരുത്തിയിട്ടുണ്ട് റെക്കോർഡ് വിലയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോഴും കൊക്കോയ്ക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്നുണ്ട് ഉണങ്ങിയ പരിപ്പിന് അഞ്ഞൂറ് രൂപയും പച്ചപ്പരിപ്പിന് നൂറ്റിനാൽപ്പത് രൂപയുമാണ് വില ഉണങ്ങിയ പരിപ്പിന് വില ഇത്തവണ ആയിരത്തിന് മുകളിലേക്ക് ഉയർന്നിരുന്നു വില ഉയർന്നപ്പോഴും വേണ്ടവിധത്തിലുള്ള ഉൽപ്പന്ന ില്ലെന്ന നിരാശ കർഷകർക്കുണ്ടായിരുന്നു ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കൊക്കോ കായ്കൾ ചീച്ചൽ ബാധിച്ചിട്ടുള്ളത് മഴ കനക്കുന്നതോടെ കായ്കൾ കൂടുതലായി ചീഞ്ഞ് ഉൽപാദനം പൂർണ്ണമായി ഇല്ലാതാകുമോ എന്ന ആശങ്കയും കർഷകർക്കുണ്ട് കേരള വിഷൻ ന്യൂസ് ഇടുക്കി